ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ pazhani പോകാനുള്ള എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞു കേട്ടോ. ഇതാ എല്ലാം പാക്ക് ചെയ്ത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വാമി ഇരിക്കുന്നുണ്ടില്ലേ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മളിതാട്ടോ, നമ്മൾ ആദ്യം ഫുഡ് കഴിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നമ്മളിത് കഴിക്കുന്നത് എന്താ കോഴിക്കോട് അവിടെയാട്ടോ. കാരണം അതിന് മുമ്പ് ചുരം കയറുന്ന വീഡിയോസൊന്നും നമ്മൾ എടുത്തില്ല, കാരണം നൈറ്റല്ലേ, ഫുൾ ഇരുടായിരിക്കും. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഇനി അങ്ങോട്ട് യാത്ര തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാവർക്കും വിശന്ന് തുടങ്ങിയിരുന്നു, കാരണം 6 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയതല്ലേ. അപ്പം എന്താ നൈറ്റാണെങ്കിൽ നമുക്ക് റൈസ് കാര്യങ്ങളൊന്നും കിട്ടില്ലല്ലോ. അപ്പം നമ്മൾ എന്താ മസാല ദോശയും കാര്യങ്ങളൊക്കെ വാങ്ങി ഭക്ഷണം കഴിച്ച് പിന്നെ നമ്മൾ ട്രാവൽ തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ യാത്ര ചെയ്യുകയാണേ. യാത്ര ചെയ്ത് എന്താ അധികം ക്ഷീണവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ ചൂസ് ചെയ്ത വണ്ടി ഇന്നോവയാട്ടോ, അതുകൊണ്ട് ക്ഷീണം കാര്യങ്ങളൊന്നും അങ്ങനെ അറിഞ്ഞില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോസൊന്നും എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സ്ട്രെയിറ്റായിട്ട് നമ്മൾ തമിഴ്നാടിൻ്റെ അവിടെ വീഡിയോസ് മാത്രമേ എടുത്തുള്ളൂ. അപ്പം തമിഴ്നാട് എത്തിയിട്ടുണ്ട്, കണ്ടാൽ തന്നെ അറിയാം കേട്ടോ നമ്മൾ എത്രയോ ഡിഫറെൻ്റ് ആണ് നമ്മളെ തമിഴ്നാടും നമ്മളെ കേരളത്തിൻ്റെ പിന്നെ റോഡും ഒക്കെ കേട്ടോ. നമ്മൾ ഒരു സംസ്ഥാനം കഴിഞ്ഞ് വേറെ സംസ്ഥാനത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഒത്തിരി മാറ്റങ്ങളാട്ടോ അവിടെയുള്ളത്. റോഡാണെങ്കിലും പിന്നെ അവിടുത്തെ കാഴ്ചകളാണെങ്കിലും ഒക്കെ ഡിഫറെൻ്റ് ആട്ടോ. നൈറ്റ് ആയതുകൊണ്ട് ചുറ്റുമുള്ളതൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. അവിടെ ഏറ്റവും നൈറ്റ് ആണെങ്കിലും മനോഹരമാട്ടോ. കാരണം ഒരുപാട് സ്ട്രീറ്റ് ലൈറ്റ്സ് ഉണ്ട് കേട്ടോ. എന്താ അത് നമ്മൾ എന്താ കറണ്ടൊക്കെ അവിടെ ഫ്രീ ആണെന്ന് തോന്നുന്നുണ്ട്. നമ്മളെ കേരളം പോലെയല്ല, നമ്മൾ കേരളത്തിൽ ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രം ഇത് കണ്ടു വെച്ച് പിന്നെ ഫുൾ ഇരുടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇവിടെയെന്ന് വെച്ചാൽ പേടിയേ വേണ്ട കേട്ടോ. കാരണം എന്താ ചുറ്റും ലൈറ്റ്സും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകും, നമുക്ക് അത് കാഴ്ചകൾ കണ്ട് നമുക്ക് എൻജോയ് ചെയ്തിരിക്കാം. രാവാണോ പകലാണോ നൈറ്റാണോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് ഏത് ടൈമിലാണെങ്കിലും എൻജോയ് ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. തമിഴ്നാട്ടിലെ റോഡിൻ്റെ പ്രത്യേകതയാണ് ഇത്. കണ്ടോ, ചുറ്റും ലൈറ്റ്സ്, അതായത് ഇടവിട്ടല്ല കേട്ടോ, അടുപ്പിച്ചടുപ്പിച്ചാട്ടോ അവിടുത്തെ ലൈറ്റും കാര്യങ്ങളെല്ലാം വരുന്നത്. കുറേ ആയി നോക്കി നിന്ന് അപ്പോഴാണ് എൻ്റെ അമ്മ പറഞ്ഞത് അവിടെ അത് പണി, അത് തൊഴിൽ ഇങ്ങനെ പണിയെടുക്കുന്നവർക്ക് ഫ്രീ ആണ് കറണ്ട് എന്നാ. പിന്നെ അവിടെ എന്താ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും അല്ലേ. നമ്മൾ പാലക്കാട് കഴിഞ്ഞല്ലേ pazhani പോകുന്നത്, അപ്പോൾ ഒത്തിരി ചൂടായിരിക്കും. അപ്പോൾ എന്താ ഈ തമിഴ്നാട്ടിലവരൊക്കെ മെയിനായിട്ട് അവർ വർക്ക് എടുക്കുന്നത് നൈറ്റായിരിക്കും എന്നാണ് പറഞ്ഞത് കേട്ടത് കേട്ടോ. രാവിലെ ഒന്നും അവർ കൃഷിയിടത്തിലേ ഇറങ്ങില്ല, ഫുള്ള് എവിടെയാണ് നൈറ്റ് മാത്രമേ അവർ കൃഷി ചെയ്യുള്ളൂ എന്നാണ് കേട്ടത് കേട്ടോ. പിന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ദൂരത്തോളം പിന്നെന്താ ഫുള്ള് ഇതാ പൂക്കൾ, അത് നല്ല രസമാണ്. റോഡിൻ്റെ ഇരു സൈഡിലും എന്താ പൂന്തോട്ടം കേട്ടോ. പിന്നെന്താ, അങ്ങനെ നമ്മളിങ്ങനെ പിന്നെ യാത്ര ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ റോഡ് അതിമനോഹരാട്ടോ. പിന്നെ ആർക്കും ഉറക്കം വന്നിട്ടുണ്ടായിരുന്നില്ല. എല്ലാവർക്കും ആദ്യമായിട്ടാട്ടോ ചേച്ചിമാരൊക്കെ pazhaniയിലാണ് തമിഴ്നാടൊക്കെ പോകുന്നത്. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം ഇങ്ങനെ കാഴ്ച കണ്ടു പോകുന്നത്. പിന്നെ നമ്മൾ ഓൾറെഡി 2 വട്ടം പോയതുകൊണ്ട് നമുക്കങ്ങനെ. അങ്ങനെ നമ്മൾ pazhani എത്തി.
pazhaniയിലെ കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, കാണാൻ മറക്കല്ലേ.